നമസ്കാരം. ജന്മാദ്യസ്യേതന്വയാദിതരതച്ചാർത്ഥേഷ്വഭിജ്ഞസ്വരാട്ട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഖ്യന്തി യത്സൂരയ തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ ഏഴാമത്തെ അധ്യായം നാരദൻ പറഞ്ഞതനുസരിച്ചിട്ട് വേദവ്യാസൻ ശ്രീമദ് ഭാഗവതം രചിക്കാൻ തുടങ്ങുന്നു. പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ ഹരേർ ഗുണ ആക്ഷിപ്തമതിർ ഭഗവാൻ ബാദരായണി അദ്യകാൻ മഹതാഖ്യാനം നിത്യം വിഷ്ണു ജനപ്രിയ. വിഷ്ണു ജനങ്ങളിൽ പ്രീതിയുള്ളവനായിരിക്കുന്ന ആ ബാദരായണ പുത്രൻ മഹത്തായിട്ടുള്ള ആഖ്യാനത്തെ പഠിച്ചു. ശുകൻ ശുകൻ അത് ശരിക്കും പഠിച്ചു മനസ്സിലാക്കുകയും ചെയ്തു. അടുത്ത് പരീക്ഷിതോദ രാജസ്യ ജന്മകർമ്മ വിലായനം സംസ്ഥാഞ്ച പാണ്ഡുപുത്രാണാം വക്ഷ്യേ കൃഷ്ണകഥോദയം. രാജർഷേ രാജർഷിയായ പരീക്ഷിത പരീക്ഷിത്തിന്റെ ജന്മ കർമ്മം മുക്തി മുതലായിട്ടുള്ളത്, ജന്മം കർമ്മം വിലായനം മുക്തി, വിലായനം എന്നവിടെ മുക്തി എന്നാണ് അർത്ഥം. ഈ മൂന്ന് സംഗതികളും പാണ്ഡുപുത്രാണാം പാണ്ഡവന്മാരുടെ മഹാപ്രസ്ഥാനത്തെയും സംസ്ഥാം, പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഈ ലോകം അവസാനിപ്പിച്ച് പോവുക, ഇതിനാണ് പ്രസ്ഥാനം. കാട്ടിൽ പോയി മുക്തി വേടുക, ലോകകാര്യങ്ങൾ അവസാനിപ്പിച്ച് കാട്ടിലേക്ക് കയറി ഇഹലോക ലോകം അവസാനിപ്പിച്ച് മുക്തിയിലേക്ക് നയിക്കുന്നതാണ് പ്രസ്ഥാനം എന്ന് പറയുന്നത്. പ്രസ്ഥാനം എന്നുള്ള വാക്കിന് പല അർത്ഥങ്ങളും ഉണ്ട് കേട്ടോ. പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ പാർട്ടിയിലെ പ്രസ്ഥാനത്തിൻ്റെ അത് അർത്ഥം വേറെ. പ്രസ്ഥാനം ഇവിടെ സംസ്ഥാനം എന്നാണ് സംസ്കൃത വാക്ക്. സംസ്ഥാനം മീൻസ് പ്രസ്ഥാനം, എല്ലാം അവസാനിപ്പിച്ച് പോവുക. അവരെ കുറിച്ചും കൃഷ്ണകഥോദയം, കൃഷ്ണൻ്റെ കഥയ്ക്ക് കാരണമാക്കത്തക്ക വിധം എല്ലാം പറയാം എന്ന് പറയുകയാണ് സൂതൻ. ഇനി ഭാഗവതം ശരിക്ക് തുടങ്ങുന്നത് ഈ ശ്ലോകം കൊണ്ടാണെന്നാണ് പറയുക. പതിമൂന്നാമത്തെ യഥാമൃതേ കൗരവസൃഞ്ജയാനാം വീരേഷ്വതോ വീരഗതിംഗതേഷു മൃഗോദരാവിദ്ധഗതാഭിമർശഭഗ്നോരു ദണ്ഡേ ധൃതരാഷ്ട്രപുത്രേ. എപ്പോൾ യുദ്ധത്തിൽ കൗരവസഞ്ജയാനാം കൗരവന്മാരുടെയും പാണ്ഡവന്മാരുടെയും വീരഗതി പ്രാപ്യസ്ഥാനത്തെ ഗതേഷു പ്രാപിച്ചപ്പോൾ, ഭാരതയുദ്ധത്തിലാണല്ലോ രണ്ടു കൂട്ടരും പങ്കെടുത്തിട്ട് അവസാനം ധൃതരാഷ്ട്ര കൂട്ടരൊക്കെ തോൽക്കുകയും ചെയ്തു, പാണ്ഡവന്മാർ വിജയിക്കുകയും ചെയ്തത്. മൃധേ എന്ന് പറഞ്ഞാൽ യുദ്ധം, കൗരവസഞ്ജയാനം, കൗരവന്മാരും പാണ്ഡവന്മാരും തമ്മിലുള്ള യുദ്ധം. അതിൽ അവസാന ഘട്ടത്തെ കാണിക്കുകയാണ്. ഭഗ്നോരുദണ്ഡേ ധൃതരാഷ്ട്രപുത്രേ, ധൃതരാഷ്ട്രപുത്രനോട് ദുര്യോധനൻ, അദ്ദേഹം ഭീമൻ്റെ ഗദാപ്രഹരമേറ്റ് തൊടയിലടികൊണ്ടു ഊരുദണ്ഡേ, ഊരു തുട, ഊരുവിൽ അടിയേറ്റ് ഭഗ്നഹ, അത് പൊളിഞ്ഞു. ഭഗ്ന എന്ന് പറഞ്ഞാൽ അടിയേറ്റിട്ടിങ്ങോട്ട് തകരുക. മൃഗോദരാവിദ്ധ ഗദാവിമർശ, വൃകോദരൻ ഭീമൻ, ഭീമൻ്റെ ആ ഗദാപ്രഹരമേറ്റിട്ടാണ് വീണ് ദുര്യോധനൻ തോൽക്കണത്. പിന്നെ നീക്കലുണ്ടായിട്ടില്ല, അവിടെ കഴിയുക കഥ. ആ ഒരു സന്ദർഭത്തിൽ നിന്നാണ് ഭാഗവതം തുടങ്ങണം. ഇത് മഹാഭാരതത്തിൻ്റെ ഏകദേശം അവസാനമാണ്. അവിടെ നിന്ന് തുടങ്ങുകയാണ് ഭാഗവതം. ഇതിൻ്റെ അവസാനത്തിൽ നിന്ന് തുടങ്ങുക. അവിടെയാണല്ലോ കുറവ് സംഭവിച്ചു, മുഴുവനും ശരിയായില്ല എന്നുള്ള തോന്നൽ വന്നത്. നാ അവിടെ തന്നെ തുടങ്ങാം എന്ന് വിചാരിച്ച് എവിടെ പരാജയപ്പെട്ടു അവിടെ വെച്ച് നിൽക്കുന്നെടുക്കുക എന്ന് പറഞ്ഞ പോലെയാണ് ആ ഭീമൻ്റെ ഗദാപ്രഹരമേറ്റ് മരണാവസ്ഥയെ നേരിടുന്ന ദുര്യോധനൻ്റെ അവസ്ഥയിൽ നിന്ന് അങ്ങനെ തുടങ്ങുകയാണ്. അപ്പോൾ ഭർത്തുപ്രിയം ദ്രൗഡിരിതി സ്മ പശ്യൻ കൃഷ്ണാസുദാനാം സുപദാം ശിരാംസി ഉപാകരത് വിപ്രിയമേവ തസ്യ ജുഗുപ്സിതം കർമ്മ വിഗർഹയന്തി. ദ്രോണപുത്രനായിരിക്കുന്ന അശ്വത്ഥാമാവ് തൻ്റെ യജമാനനായിരിക്കുന്ന ദുര്യോധനൻ, ദുര്യോധനനാണ് ഈ ദ്രോണനെ ഇങ്ങനെ ആക്കി തീർത്തത്. ദ്രൗണി അശ്വത്ഥാമാവ്, ദ്രൗണിയുടെ പുത്രനാണ് അശ്വത്ഥാമാവ്. ദ്രൗണി എന്ന് പറഞ്ഞാൽ അശ്വത്ഥാമാവ്. ആ അശ്വത്ഥാമാവിന് വലിയ സ്ഥാനവും മാനങ്ങളൊന്നും ഇല്ലായിരുന്നു ഒരു കാലത്ത്. അപ്പോൾ ദുര്യോധനൻ പാണ്ഡവന്മാർക്ക് അർജുനൻ എങ്ങനെയാണോ അതേപോലെ ഒരാൾ തനിക്ക് വേണം തുല്യമായിട്ട് എന്ന് വിചാരിച്ച്, അർജുനൻ കുറച്ച് കേമനാണല്ലോ, അപ്പോൾ അതേപോലെ ഒരാൾ തനിക്ക് വേണമെന്ന് കരുതിയിട്ടാണ് അശ്വത്ഥാമാവിനെ കൊണ്ട് ബ്രഹ്മവിദ്യയൊക്കെ ബ്രഹ്മവിദ്യയൊക്കെ പഠിപ്പിച്ച് അസ്ത്രവിദ്യയൊക്കെ പഠിപ്പിച്ച് കുറച്ച് സ്ഥാനവും മാനങ്ങളൊക്കെ കൊടുത്ത് രാജ്യമൊക്കെ അധികാരം കൊടുത്ത് രാജാവാക്കി വളരെയധികം ഉപകാരം ചെയ്ത ഒരാളാണ് ഈ ദുര്യോധനൻ. ആർക്ക്? അശ്വത്ഥാമാവിന്. അപ്പം അദ്ദേഹം ഇങ്ങനെ കാണുകയാണ് ഈ ദുര്യോധനൻ്റെ അവസ്ഥ. ഈ എല്ലാ ഗുണങ്ങളും തനിക്ക് ചെയ്തു തന്നിട്ടുള്ള ആളുടെ ആ ഒരു അവസ്ഥ ഇങ്ങനെ കാണുകയാണ്. അപ്പം എന്താണ് അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. അടികിട്ടി ജീവൻ പോയിട്ടില്ല, ജീവൻ പോയിട്ടില്ലെങ്കിലും അവശനായിട്ട് അവിടുന്ന് എഴുന്നേൽക്കാനോ മര്യാദയ്ക്കൊരു വാക്ക് മിണ്ടാൻ പോലും പറ്റാത്തുള്ള ഈ അവസ്ഥ ഇങ്ങനെ കാണുന്നു. അപ്പം എന്ത് ചെയ്തു? മരണസമയത്തെങ്കിലും തൻ്റെ യജമാനന് ഇത്രയും ഗുണം ചെയ്തിട്ടുള്ള ആ യജമാനൊരു ഉപകാരം ചെയ്യാൻ മരണസമയത്ത് ഇപ്പം എന്താ ചെയ്യുക?
മരണസമയത്ത് വേണ്ടത് എന്താ വെച്ചാൽ ഒരു വിഷ്ണു സഹസ്രനാമം ജപിച്ചു കൊടുക്കുക വേണ്ടത്, അല്ലെങ്കിൽ വല്ല ഭാഗവതം വായിച്ചു കൊടുക്കുകയെ. അല്ലാതെ ഇപ്പം മരിക്കണ സമയത്ത് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. പക്ഷേ അങ്ങനത്തെ ബുദ്ധിയുള്ളവർക്കല്ലേ അതൊക്കെ തോന്നുള്ളൂ. അശ്വത്ഥാമാവ് എന്ത് ചിന്തിച്ചു? ഈ ദുര്യോധനനൊരൊറ്റ വിചാരമാണ് ജനിച്ച മുതൽക്ക് പാണ്ഡവന്മാർ നേരെ ആവരുത്, തനിക്ക് നേരെ ഇല്ലെങ്കിലും വേണ്ടില്ല, പാണ്ഡവന്മാർ നേരെ ആവരുത്, ഒരൊറ്റ ദുർബുദ്ധിയാണുള്ളത്. അപ്പം അങ്ങനത്തെ ഒരു വർത്തമാനം കേട്ടിട്ട് അയാൾ മരിച്ചോട്ടെ എന്ന് വിചാരിച്ചു ആര്? അശ്വത്ഥാമാവ്. എന്നിട്ട് എന്ത് ചെയ്തു? ഉറങ്ങിക്കിടക്കുന്ന പാഞ്ചാലിയുടെ കുട്ടികൾ, അഞ്ച് കുട്ടികളുണ്ട്, അവരുടെ വാഗ്ദാനമാണ് ഭാവി വാഗ്ദാനം, ബാക്കി ആരും ഇല്ലല്ലോ. അവരെ കൊന്നു. ശിരം ശിരാംസി ഉപാഹര, ശിരസ് അപഹരിച്ചു. അത് ദുര്യോധനനോട് പറഞ്ഞു. ഉപാകരത് വിപ്രിയമേവ തസ്യ ജുഗുപ്സിതം കർമ്മ വിഗർഹയന്തി. വളരെ നികൃഷ്ടമായിട്ടുള്ളൊരു കർമ്മമാണ് ഇത് എന്നാണ് പലരും പറയുന്നത്. ഹരത് തസ്യ തത് വിപ്രിയമേവ ജുഗുപ്സിതം ആ കർമ്മ തേ വിഗർഹയന്തി, എല്ലാവരും വളരെയേറെ വിഗർഹയന്തി, നിന്ദിച്ചുകൊണ്ട് പറയുന്നു. ആർക്കും സമ്മതമാവില്ല കുട്ടികളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ധർമ്മശാസ്ത്രപ്രകാരം ഏതെങ്കിലും ന്യായപ്രകാരം ശരിയാവുമോ? അത്ര വിഗർഹിതമായിട്ടുള്ളൊരു കർമ്മമാണ് ചെയ്തു. എന്തിനു വേണ്ടിയിട്ട്? ഇത് ദുര്യോധനോട് പറഞ്ഞാൽ സമാധാനമായിട്ട് ദുര്യോധനൻ മരിച്ചോട്ടെ. അവിടെ ഈ ലോകത്തിലത്തെ ഒരു സ്വഭാവം നമുക്ക് കാണാം. തൻ്റെ ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പിന്നെ ഇരിക്കട്ടെ, അതല്ല. അതുകൊണ്ടിപ്പോൾ അശ്വത്ഥാമാവിനൊരു കാര്യമൊന്നുമില്ല. തനിക്ക് ഉപകാരം ചെയ്തിട്ടുള്ള ദുര്യോധനനെ ജസ്റ്റ് പ്ലീസ് ചെയ്യാൻ വേണ്ടി മാത്രം, അതും മരിക്കാൻ പോവുകയാണ്. അപ്പം ആ ദുര്യോധനനെ സന്തോഷിപ്പിച്ചില്ലെങ്കിൽ ഇനിയിപ്പോൾ ഒന്നും വരാനില്ല അശ്വത്ഥാമാവിന്, മരിക്കാൻ പോവുക. എന്നാൽ ആ മരിക്കണ സമയത്ത് ഒരു ഉപകാരം നല്ല കാര്യം ആണ് ചെയ്തതെങ്കിൽ ഇരിക്കട്ടെ, ഒന്നും കിട്ടാനില്ല, ചെറുതായിട്ടൊരു സന്തോഷം ദുര്യോധനനുണ്ടാവും. അതിനു വേണ്ടി ചെയ്യണ കാര്യമോ അഞ്ച് ജീവനാണ് കളയണത്. ആലോചിച്ച് നോക്കണം. അവിടെ കേട്ട് സന്തോഷിക്കുകയാണെങ്കിലും അവിടെ മരിക്കുകയാണ് ദുര്യോധനൻ, പിന്നെ ഒന്നുമില്ല അവിടുന്ന് അങ്ങോട്ട് ഒന്നും കിട്ടാനില്ല. ആ ഒരു നിമിഷത്തെ ആനന്ദത്തിന് വേണ്ടി, അത് ആനന്ദം എന്നൊന്നും അതിന് പറയാൻ പറ്റില്ല, ഒന്നിങ്ങനെ തൃപ്തിപ്പെടുത്ത അതിനു വേണ്ടി അഞ്ച് കുട്ടികളെ കൊല്ലുക, ഒരു കുട്ടിയും കൂടിയല്ല. അപ്പം മനുഷ്യൻ എത്ര ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ടും പ്രാണനെടുക്കാനും കൂടി മടിക്കണില്ലല്ലോ ഈ ലോകത്തിൽ. എത്ര നികൃഷ്ടമായ മനോഭാവമാണ് മനുഷ്യന് എന്ന് അശ്വത്ഥാമാവിൽ കൂടെ കാണിച്ചിരിക്കുകയാണ്. ചെറിയൊരു നന്നായി എന്നൊരു വാക്കാണ് കിട്ടാൻ പോണത്, അതും കൂടി കിട്ടിയിട്ടില്ല. അതിന് പറയാൻ പോകുന്നുണ്ട്, കിട്ടിയിട്ടില്ല.
വേണ്ടിയിരുന്നില്ല എന്ന് ദുര്യോധനൻ കൂടി പറയണം. കാരണം മരിക്കുമ്പോൾ ഒരു മനസ്സ് നേരെയാവലുണ്ട് അത്ര ചിലർക്ക്. അപ്പോൾ ഒന്നും ഉണ്ടായില്ല. ആ ദുര്യോധനനെ സന്തോഷിപ്പിക്കാൻ പോലും അശ്വത്ഥാമാവിന് സാധിച്ചില്ല. എന്തിനാണ് ഈ അഞ്ച് ജീവൻ എടുത്തത്? അത് ആ ലോക സ്വഭാവം കാണിക്കുക. ഭർത്തു പ്രിയം ദ്രൗണിരിതി സ്മ പശ്യൻ, ഇത് തൻ്റെ ഭർത്തു ആയിട്ടുള്ള യജമാനന് ഇഷ്ടാവും. പാഞ്ചാലിയുടെ വാഗ്ദാനങ്ങളെ ഞാൻ കൊന്നുണ്ട്, അങ്ങ് സമാധാനമായിട്ട് മരിച്ചോളൂ, ഇതിഷ്ടാവും ഭർത്തു. ഭർത്തു പറഞ്ഞാൽ യജമാനൻ എന്നാണ് ഇവിടെ അർത്ഥം. ആ ദുര്യോധനനെ എന്ന് കരുതി ദ്രൗണി എന്ത് ചെയ്തു? കൃഷ്ണാസുദാനാം സ്വപദാം ശിരാംസി ഉപാഹരത്. കൃഷ്ണ എന്ന് പറഞ്ഞാൽ പാഞ്ചാലിയാണ്. ദീർഘട്ട ശ്രീലിംഗം കൃഷ്ണ പാഞ്ചാലി. കൃഷ്ണാസുധ എന്ന് പറഞ്ഞാൽ പാഞ്ചാലിയുടെ മക്കൾ, അഞ്ച് കുട്ടികളെ സ്വപതാം ശിരാംസി ഉപാഹരത്, ആ ശിരസ് അപഹരിച്ചു. വിപ്രിയമേവ തസ്യ ജുഗുപ്സിതം കർമ്മ വിഗർഹയന്തി, ഇത് പ്രിയമായിരിക്കും. ഉപാഹരത് വിപ്രിയം ഏവ, അത് തൻ്റെ ദുര്യോധനന് ഇഷ്ടമായിരിക്കും എന്ന് കരുതി അത് ചെയ്തു. വിഗർഹയന്തി, ആരും ഇതിനെ അഭിനന്ദിക്കുന്ന പ്രവൃത്തിയല്ല ചെയ്തത്. എന്നിട്ടോ മാതാ ശിശൂനാം നിധനം സുതാനാം നിശമ്യഘോരം പരിതപ്യമാന തദാരുദത്ബാഷ്പകലാകുലാക്ഷി താം സാന്തയന്നാഹ കിരീടമാലി. ശിശുക്കളായിട്ടുള്ള പുത്രന്മാരുടെ ആ വധത്തെ കേട്ട് ശിശൂനാം നിധനം നിശമ്യ, കുട്ടികളുടെ പുത്രന്മാരുടെ വധം കേട്ടിട്ട്. ഇവിടെ ശിശൂനാം സുധാന എന്ന് പറഞ്ഞാൽ ഒന്നല്ലേ, ഒന്നല്ല. പുത്രൻ എന്ന് പറഞ്ഞാൽ കുട്ടികളാവണമെന്നില്ലല്ലോ എപ്പോഴും. ചിലപ്പോൾ പ്രായമുള്ള കുട്ടികളാവാം, അല്ലെങ്കിൽ മുപ്പത് വയസ്സുള്ള പുത്രന്മാരാവാം. അതല്ലാതെ കാണിച്ചിരിക്കുകയാണ് ശിശൂനാം സുധാനാം, രണ്ടും വേണം. കേവലം ശിശുക്കളായിരിക്കുന്ന പുത്രന്മാരെ കൊന്നിട്ട് അമ്മയായ പാഞ്ചാലി മാതാ നിശമ്യ, അമ്മ അതിനെക്കുറിച്ച് അറിഞ്ഞ് ഘോരം പരിതപ്യമാന. ഒരു പുത്രൻ പോയാൽ തന്നെ എത്ര ദുഃഖം ഉണ്ടാവും. അപ്പം അഞ്ച് പുത്രന്മാർ പോയ ആ മാതാവിൻ്റെ ദുഃഖമെങ്കിലും കണക്കിലെടുത്തുവോ അശ്വത്ഥാമാവ്? തറ ദുഷ്ടത്തര ചെയ്ത് ആലോചിച്ച് നോക്കൂ. ദുര്യോധനൻ്റെ ഒരു ചിരി കാണാൻ വേണ്ടിയിട്ടതേ, ഒരു സ്വർണ്ണോ ഒരു രാജ്യമോ എന്നാലും പാടില്ല, അതൊന്നും കിട്ടാനില്ല ഈ മരിച്ച ദുര്യോധനൻ കൊടുക്കില്ല. ഒന്ന് ചിരിക്കുന്ന കാണാൻ വേണ്ടി അഞ്ച് ജീവനെ കൊല്ലണമെങ്കിൽ എത്ര നിസ്സാരമായ ബുദ്ധിയാ മനുഷ്യൻ്റെ. തദാരുത ബാഷ്പകലാകുലാക്ഷി, രണ്ട് കണ്ണിലും കണ്ണീര് കണ നിറഞ്ഞ് ഏത് സഹിക്കാൻ വയ്യാത്ത ദുഃഖം. ഇനി ഇതിലധികം ഒരു ദുഃഖം ഒരമ്മയ്ക്ക് വരാനുണ്ടോ? താം സാന്തയന്നാഹ കിരീടമാലി, കിരീടം ധരിച്ചിട്ടുള്ളതായിരിക്കുന്ന അർജുനൻ പറഞ്ഞു. സമാധാനിപ്പിക്കണ്ടേ, തൻ്റെ പത്നിയാണ് അവിടെ അടക്കാൻ പറ്റാത്ത ദുഃഖത്തോടു കൂടി കരയണത്. ജീവൻ തന്നെ ത്യജിക്കില്ല എന്ന് ആര് കണ്ടു? അഞ്ച് കുട്ടികൾ മരിച്ചിട്ടുള്ളൊരമ്മ. അത്ഭുതമില്ല അങ്ങനെ തോന്നിയാൽ. കാരണം അത് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. അമ്മ മരിച്ചാൽ മക്കൾ സഹിക്കും, പക്ഷേ മക്കൾ മരിക്കുന്നത് അമ്മയ്ക്ക് അത്രയൊന്നും പോരാ വിഷമം നടത്തുക. അത്രയൊന്നും വിഷമങ്ങളല്ല ഉണ്ടാക്കുക, എത്രയോ ഇരട്ടിയാണ്. അതിങ്ങനെ കണ്ടു. തദാശുചസ്തേ പ്രമൃജാമി ഭദ്രേ, സമാധാനിക്കൂ, എല്ലാം വിധിയാണ്. യത് ബ്രഹ്മബന്ധോ ശിരാദദായിന ഗാണ്ഡീവമുക്തേർവിഷകേരുപാകരേ ത്വാക്രമേ സ്നാസതി ദഗ്ധപുത്ര. ഭദ്രേ മംഗളസ്വരൂപേ കല്യാണി, തഥാ തേ ശുച, ഇപ്പോൾ നിന്റെ ഈ കണ്ണീരുകളെ ഞാൻ തുടയ്ക്കാം. പ്രമൃജാമി തുടയ്ക്കാം. എപ്പോൾ ആതതായിന, അതുപോലെ തന്നെ ബ്രഹ്മബന്ധോ ബ്രാഹ്മണനും ആയവൻ്റെ ശിരസിനെ ഞാൻ അപഹരിച്ചു കൊണ്ടുവരാം. ആര് നമ്മുടെ കുട്ടികളെ കൊന്നു അവൻ ജീവിച്ചിരിക്കില്ല, ഉറപ്പാ. ബ്രഹ്മബന്ധോ, ഏത് ബ്രഹ്മബന്ധു ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ബ്രാഹ്മണാധവനായവൻ അധവൻ എന്നാണ് അശ്വത്ഥാമാവിനോട് വിശേഷിപ്പിച്ചത്. അവൻ്റെ ആക്രമി ആയിട്ടുള്ള അവൻ്റെ ഒരിക്കലും ധർമ്മം പാലിക്കാത്ത അവൻ്റെ ശിരസ് ഞാൻ അപഹരിച്ച് കൊണ്ടുവന്ന് നിൻ്റെ മുമ്പിലാണ് വയ്ക്കാം. ഗാണ്ഡീവ മുക്തേർ വിഷകേ രൂപാഹര, എൻ്റെ ഗാണ്ഡീവത്തിൽ നിന്ന് തെറിച്ച ശരമുണ്ടല്ലോ അത് അവൻ്റെ ശിരസ് അപഹരിക്കും, ഉറപ്പ്. എന്നിട്ടോ ത്വക്രമയത്നാസ്തതി ദഗ്ധപുത്ര, ആ പുത്രന്മാരെ എന്നിട്ട് ദഹിപ്പിച്ചാൽ മതി. അർജുനനും വാശിയുണ്ട്. ആ കുട്ടികളുടെ സംസ്കാരം ഇനി എന്തുകൊണ്ട് ഏത്തിന് ശേഷമേ ഉള്ളൂ? ദുഷ്ടനായിട്ടുള്ള അശ്വത്ഥാമാവിൻ്റെ വധത്തിന് ശേഷമേ ഉള്ളൂ. ത്വക്രമയത്നാസ്തതി ദഗ്ധപുത്ര, പുത്രന്മാർ ഇനി അവരുടെ ക്രിയകളും കേശക്രിയകളും ചെയ്യാൻ സ്നാസ്തതി കുളിക്കണം. കുളിക്കണ്ട. ആ കുളി എപ്പോഴാണ് ഉണ്ടാവുക അറിയോ? ആ കുട്ടികൾ ആ അശ്വത്ഥാമാവിനെ കൊന്നതിന് ശേഷമേ നീ ആ കുട്ടികളെ സംസ്കരിച്ചിട്ട് കുളിക്കുള്ളൂ. ഇവിടെയും നമുക്കൊരു തെറ്റുണ്ട് അർജുനൻ്റെ ഭാഗത്ത്. കാരണം ഒരാളെ കൊന്നു എന്നുള്ളതുകൊണ്ട് മരിച്ച കുട്ടികൾ തിരിച്ചു വരുമോ? ഘാതകനെ കൊല്ലാനേ പറ്റുള്ളൂ, ജീവിപ്പിക്കാൻ പറ്റുമോ? മനുഷ്യൻ്റെ പരിമിതിയാണ് അത്. കൊന്നവരെ ജീവിപ്പിക്കാൻ പറ്റില്ല. ഉള്ളവരെ കൊല്ലാൻ പറ്റും, പക്ഷെ കൊന്നവരെ ജീവിപ്പിക്കാൻ പറ്റില്ല. ആ കുട്ടികൾക്ക് ജീവൻ കൊടുക്കാൻ പറ്റില്ലല്ലോ.
എന്നറിഞ്ഞില്ല. എന്തായാലും അശ്വത്ഥാമാവിനെ കൊല്ലണം എന്ന് തീരുമാനിച്ച് പാഞ്ചാലിക്ക് ചെറിയൊരു ആശ്വാസം കൊടുക്കാൻ അതല്ലേ ചെയ്യാൻ പറ്റൂ, മരിച്ചവരെ ജീവിപ്പിക്കാൻ പറ്റില്ലല്ലോ. ഇതി പ്രിയം പ്രിയാം വൽഗു വിചിത്രജൽപൈ സാന്തയിത്ത അച്യുതമിത്രസൂത അന്വാത്രബൽദംശിത ഉഗ്രധന്വ കപിധ്വജോ ഗുരുപുത്രൻ രഥേന. ഇപ്രകാരം വിചിത്രജൽപൈ മനോഹരങ്ങളും വിചിത്രങ്ങളുമായ സംഭാഷണങ്ങളെ കൊണ്ട് പ്രിയാം പത്നിയായിട്ടുള്ള പാഞ്ചാലിക്ക് സാന്ത്വയിത്ത സമാധാനിപ്പിച്ചിട്ട് വിചിത്രജൽപൈ വിചിത്രങ്ങളായിട്ടുള്ള സംസാരങ്ങളെ കൊണ്ട് പ്രിയ വൽഗു വിചിത്ര ഉപ്പൈ പ്രിയാം സാന്ത്വയിത്വ സാന്ത്വയിത്വ അച്യുതമിത്രസൂത സമാധാനിപ്പിച്ചിട്ട് അച്യുതമിത്രസൂത എന്ന് പറഞ്ഞാൽ അർജുനൻ, അദ്ദേഹത്തിന് കൊടുത്തൊരു പേരാണവിടെ അച്യുതമിത്രസൂതൻ. അച്യുതമിത്രസൂതൻ ശ്രീകൃഷ്ണൻ തേരാളി ആയിട്ടുള്ളതായ അവൻ. ആരാ ശ്രീകൃഷ്ണൻ തേരാളിയായിട്ടുള്ളത്? അർജുനൻ. അർജുനൻ്റെ തേരാളിയാണല്ലോ കൃഷ്ണൻ. വളച്ചു കെട്ടണോ അർജുനൻ എന്ന് പറഞ്ഞാൽ പോരെ. അങ്ങനെ പക്ഷേ കാവ്യത്തിൻ്റെ ഒരു ശൈലിയാണ് അങ്ങനെയൊക്കെ പറയുകയിടയ്ക്ക്. സാന്ത്വയിത്ത അച്യുതമിത്രസൂത, ശ്രീകൃഷ്ണൻ ബന്ധുവായിട്ടും സാരഥിയായിട്ടും ഇരിക്കുന്നവൻ ആരാ? അർജുനൻ. ആ അർജുനൻ അന്വാത്രവത് ദംശിത ഉഗ്രധന്വ പറയാണ്, കവചം മുതലായവയുടെ ഉടുപ്പുകൾ ധരിച്ച് വേണ്ട സംരക്ഷണത്തോടു കൂടി എന്തു ചെയ്തു? രഥേന ഗുരുപുത്രം അന്വാദ്രവത്, തൻ്റെ രഥത്തിൽ ഇരുന്നു കൊണ്ട് അശ്വത്ഥാമാവിൻ്റെ പിന്നാലെ ഓടി, അശ്വത്ഥാമാവിനെ പിന്തുടർന്നു. ദ്രോണപുത്രനാണ് അത് ഗുരുപുത്രൻ എന്ന് പറഞ്ഞത് ഇവിടെ. ശത്രുക്കൾക്ക് ഭയത്തെ ജനിപ്പിക്കുന്ന ഗാണ്ഡീവം എന്ന വില്ല് എടുത്ത് അർജുനൻ അശ്വത്ഥാമാവിനോട് എതിരിടാനായിക്കൊണ്ട് പോയി. ഗുരുപുത്രം ദ്രോണപുത്രൻ, ദ്രോണപുത്രനായിരിക്കുന്ന അശ്വത്ഥാമാവിനെ തേരിൽ പിന്നാലെ പാഞ്ഞു ചെന്നു എന്നർത്ഥം. കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാ. തമാപതന്തം സ വിലക്ഷ്യ ദൂരാൽ കുമാരഹോദ്വിഗ്നമനാരഥേന പരാത്തവൽ പ്രാണപരിസുരുർവ്യാം യാവഗമം രുദ്രഭയാ യഥാ ക. കുമാരന്മാരെ കൊന്നവനും കുമാരഹ ഹ എന്ന് പറഞ്ഞാൽ കൊല്ല എന്നർത്ഥമാണ് സംസ്കൃതത്തിൽ, ഒറ്റ വാക്കുണ്ടാ ഘാതകനാക്ക. കുമാരൻ കുമാരഹ. അതുകൊണ്ടാണ് ഈ വിസർഗം വെറുതെ ഉച്ചരിക്കരുത് എന്ന് പറയുന്നത്. കുമാര എന്ന് പറഞ്ഞാൽ കുമാരനാണ്, കുമാരഹ എന്ന് പറഞ്ഞാലോ കുമാരനെ കൊന്നവനായി, അർത്ഥം മാറി. അതുകൊണ്ടാണ് ഹ എന്ന് പൂർണ്ണമായിട്ട് ഉച്ചരിക്കരുത് വിസർഗത്തിൽ. കുമാര ഗജ എന്നേ പറയാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അയാളെ കൊന്നതാവും അർത്ഥം വരിക. ആന എന്ന് പറയുന്നിടത്ത് ആനയെ കൊന്നവൻ എന്ന് പറയുമോ ആരെങ്കിലും? ഗജഹ എന്ന് പറയരുത്, ഗജ എന്നേ പറയാവൂ. ഒക്കെ കുമാരഹ, കുമാരനല്ല. അതുകൊണ്ട് വിസർഗം ഇട്ടിട്ട് അവിടെ എഴുതിയിട്ടില്ലെങ്കിലും നമ്മൾ ഹ എന്ന് പറഞ്ഞാൽ അർത്ഥം അതാവും. നമുക്കത്ര അങ്ങനെ പ്രത്യേകത ഉണ്ട്, എഴുതേണ്ട ആവശ്യമില്ല. നമ്മൾ ഉച്ചാരണമാണ് നോക്കുക. അപ്പോൾ കുമാര ഗജ എന്നേ പറയാവൂ, ഹ എന്ന് വെറുതെ പറയരുത്. അപ്പോൾ കുമാരഹ, കുമാരനെ കൊന്നവൻ, ഉദ്വിഗ്നമന, ഭയപ്പെട്ട മനസ്സോടുകൂടി അർജുനനാണ് കൈ കിട്ടിയ തൻ്റെ കഥ കഴിഞ്ഞത് തന്നെ. അശ്വത്ഥാമന് നല്ലോണം അറിയാം, പേടിച്ചു. ഉദ്വിഗ്നമന, പേടിച്ചിട്ട് എന്ത് ചെയ്തു? രഥേന ആപതന്തം, തേരിൽ പാഞ്ഞ് വരുന്ന ആ അവനെ, അർജുനനെ, ദൂരാത്ത് വിലക്ഷ്യ, ദൂരത്ത് നിന്ന് കണ്ടിട്ട് പ്രാണപരീപ്സു, പ്രാണനെ രക്ഷിക്കാനായിക്കൊണ്ട് പ്രാണഭയത്താൽ ഓടി. ഉർവിയ, ഉർവിയിൽ, എല്ലാ ദിക്കിലും ഓടി. എവിടേക്ക് ഓടാമോ അവിടേക്ക് അർജുനൻ തേരും കൊണ്ട് എത്തണം. എന്താ ചെയ്യുക, ഒരു രക്ഷയില്ല. എവിടെയെല്ലാം തനിക്ക് എത്താൻ പറ്റുമോ അവിടെയെല്ലാം എത്തിയിരിക്കുന്നു. ഏതുപോലെ പണ്ട് രുദ്രഭയം കൊണ്ട് പരമശിവനെയുള്ള ഭയം ഹേതുവായിട്ട് ബ്രഹ്മാവ് ഓടിയ പോലെ. അത് പഴയൊരു കഥയാണ്. അതായത് ത നുണ പറഞ്ഞു എന്നാണ് ബ്രഹ്മാവ്. അപ്പം തല നുള്ളിയിലോ, തല നുള്ളാൻ വേണ്ടി പോകുമ്പോൾ ബ്രഹ്മാവ് ഓടി ഓടിയിട്ടൊന്നും കാര്യമുണ്ടായില്ല. കാരണം നുണ പറഞ്ഞു എന്നാണ്. ശിവലിംഗത്തിൻ്റെ മോളറ്റം താഴറ്റവും ഏർക്ക് കാണാൻ പറ്റുന്ന വിഷ്ണുവിനും ബ്രഹ്മാവിനും ടെസ്റ്റ് കൊടുത്തു ശിവൻ. വിഷ്ണു വേഗം സത്യം പറഞ്ഞു, ഇതിൻ്റെ തല കാണാൻ പറ്റില്ല, അല്ല കാല് അടി കാണാൻ പറ്റില്ല. ബ്രഹ്മാവ് തല കണ്ടു എന്ന് നുണ പറഞ്ഞു. കൈതപ്പൂവിനെ സാക്ഷിയാക്കി കഥയുണ്ടല്ലോ. അപ്പം അവിടെ എന്ത് ചെയ്തു? അങ്ങോട്ട് വധിക്കുകയാണ്. ഒരു തല അങ്ങോട്ട് നുള്ളി ബ്രഹ്മാവിൻ്റെ. ഈ തല കൊണ്ട് നീ നുണ പറയരുത് എന്ന് പറഞ്ഞിട്ട്. രുദ്രഭയാത് യഥാ ക ക എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവാണ്. ക ബ്രഹ്മാവ്, ഒരക്ഷരം കൊണ്ടൊരു പേരൊക്കെ ആവും. ക ബ്രഹ്മാവ്. രുദ്രഭയാത് യഥാ ക, ക മീൻസ് ബ്രഹ്മാവ്. ബ്രഹ്മാവ് ഏത് പ്രകാരം ശിവനെ പേടിച്ച് ഓടിയോ അതുപോലെ ഓടുകയാണ് അശ്വത്ഥാമാവ്. യഥാ ശരണമാത്മാനം ഐക്ഷതശ്രാന്തവാജിനം മത്രം ബ്രഹ്മശിരോ മേന മേന ആത്മത്രാണം ദ്വിജാത്മജ. ശ്രാ ശ്രാന്തവാജിനം ക്ഷീണിച്ച കുതിരകളോട് കൂടിയ ആത്മാനം ആത്മാവിനെ, അവിടെ ആത്മാ എന്നുള്ളതിന് ശരീരം എന്നുള്ള അർത്ഥമാണ്. അർത്ഥമൊക്കെ മാറും ഓരോന്നിനും. ആത്മാനം ശരീരത്തെ എപ്പോൾ അശരണം രക്ഷയില്ലാത്തതായിട്ട് കണ്ടുവോ, കുടുങ്ങി തന്നെയാണ് അർജുനൻ്റെ അസ്ത്രത്തിൽ കുടുങ്ങി തൻ്റെ അന്ത്യം ഉണ്ടാവും എന്ന് ഉറപ്പിച്ചതായിട്ടുള്ള അശ്വത്ഥാമാവ് ദ്വിജാത്മജ ദ്രോണപുത്രൻ എന്ത് ചെയ്തു? ബ്രഹ്മശരീരം ബ്രഹ്മാസ്ത്രത്തെ ആത്മരക്ഷയ്ക്കുള്ള സാധനമായിട്ട് വിചാരിച്ചു.
ആത്മരക്ഷയ്ക്കുള്ള സാധനം എന്ന് നിശ്ചയിച്ച് ബ്രഹ്മാസ്ത്രത്തെ എന്തുകൊണ്ടേ എതിർക്കാൻ പറ്റൂ? ബ്രഹ്മാസ്ത്രം കൊണ്ട് തന്നെ എതിർക്കണം, വേറൊന്നും അതിൽ ഏൽക്കില്ല. അതുകൊണ്ട് ഇവിടെ അസ്ത്രം ബ്രഹ്മശിരോമേന ആത്മത്രാണം ദ്വിജാത്മ, തന്നെ രക്ഷിക്കാനായിട്ട് ബ്രഹ്മാസ്ത്രം തന്നെ വഴിയുള്ളൂ എന്ന് ചിന്തിച്ചു. അഥ സലിലം ഉപസ്പൃശ അഥോപസ്പൃച്ഛ സലിലം തന്തതേ തത്സമാഹിത അജാനന്നുപസംഹാരം പ്രാണകൃച്ഛ്ര ഉപസ്ഥിതേ. അതുകൊണ്ട് എന്ത് ചെയ്യണം? അനന്തരം വെള്ളത്തെ സ്പർശിച്ചിട്ട് സമാഹിത ധ്യാനിച്ചതായിട്ട് ഉപസംഹാരം ഉപസംഹാരത്തെ അറിയാത്തവനായിട്ട് പ്രാണനാശം ഉപസ്ഥിതേ പ്രാപ്തമായി കണ്ടപ്പോൾ അതിനെ ബ്രഹ്മാസ്ത്രത്തെ തൊടുത്തു. ദീർഘദർശനമില്ലാത്തവൻ എന്നാണ് പറഞ്ഞത്. അദീർഘദർശന എന്ന് നേരത്തെ പറയുണ്ടായി. മുഴുവൻ കാര്യങ്ങൾ ചിന്തിക്കാതെ കൊണ്ട് ചെയ്തതുകൊണ്ട് എന്ത് ചെയ്തു? ജലത്തെ സ്പർശിച്ചിട്ട് ധ്യാനിക്കുന്നവനായിട്ട് ബ്രഹ്മാസ്ത്രം ഉപയോഗപ്പെടുത്താൻ നിശ്ചയിച്ചു. ജലം കൊണ്ട് കയ്യിൽ മുഖം ശുദ്ധി ചെയ്ത് മന്ത്രം ധ്യാനിച്ചുകൊണ്ട് ഉപസംഹരിക്കാൻ. എന്നിട്ട് ആ മന്ത്രം ഉപസംഹരിക്കാൻ കഴിവില്ലാണ്ട് നിൽക്കുകയാണ് അർജുനൻ. ബ്രഹ്മാസ്ത്രം വരണ കണ്ടിട്ട് എന്ത് ചെയ്യണമെന്ന് നിശ്ചയില്ല. ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചു. സാധിക്കാത്ത വിധം കുതിരകൾ ക്ഷീണിച്ചപ്പോൾ ദീർഘദർശനം കുറഞ്ഞ അശ്വത്ഥാമാവ് എന്ത് ചെയ്തു? ബ്രഹ്മാസ്ത്രം അയച്ചു. ബ്രഹ്മാസ്ത്രം അയച്ചത് അശ്വത്ഥാമാവാണ്. അശ്വത്ഥാമാവ് അർജുനൻ്റെ നേർക്ക് ബ്രഹ്മാസ്ത്രം അയച്ച് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചു. അവസാന കയ്യ് അർജുനൻ അവിടെ പരിഭ്രമിച്ചു. ഈശ്വര, അവൻ അവസാനത്തെ അടവ് എന്നിൽ പ്രയോഗിച്ചിരിക്കുന്നല്ലോ, ഇനി എന്ത് ചെയ്യും? അത്ര വേഗം ബ്രഹ്മാസ്ത്രത്തെ ഉപസംഹരിക്കാനും പറ്റില്ല. ബ്രഹ്മാസ്ത്രത്തെ ഉപസംഹരിക്കണമെങ്കിൽ ബ്രഹ്മാസ്ത്രം തന്നെ വേണം. അത് ഭഗവാൻ അപ്പം പറഞ്ഞു കൊടുത്തോടെ അർജുനൻ പറയണ, കൃഷ്ണ കൃഷ്ണ മഹാഭാഗ അർജുന ഉവാച കൃഷ്ണ കൃഷ്ണ മഹാഭാഗ ഭക്താനാമ ഭയങ്കര. ഭക്തന്മാർക്ക് ആശ്രയം കൊടുക്കേണ്ടതായിട്ടുള്ള കൃഷ്ണ, ത്വമേകോദക്യമാനാനാം അപവർഗോസി സംസൃതേ. ഈ ലോകം മുഴുവൻ നശിപ്പിക്കുന്ന ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് അറിയണില്ല. ദഹിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് കേവലനായ നിന്തിരുവടി ആശ്രയമായിട്ട് മോക്ഷമായിട്ട് ഭവിക്കുന്നു.
അതുകൊണ്ട് ഇവിടെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയുന്നില്ല. ത്വമാദ്യ പുരുഷസാക്ഷാദീശ്വര പ്രകൃതേ പരാ മായാംബുദത്ത ചിച്ചക്ത്യാ കൈവല്യേ സ്ഥിതാത്മനി. അങ്ങ് ത്വം ആദ്യ ആദിയിലെ പുരുഷ പുരുഷനും ഈശ്വരം ഈശ്വരനും പ്രകൃതിയെ പ്രകൃതിയിൽ നിന്ന് വേറിട്ടവനുമാണ്, മായയിൽ നിന്ന് വേറിട്ടവനും ആകുന്നു. എല്ലാം അറിയുന്ന ഈശ്വരനല്ലേ സർവേശ്വര അവിടുന്ന്. ത്വമാദ്യ പുരുഷ സാക്ഷാത് ഈശ്വര പ്രകൃതേ പര മായാംബിതസ്ഥ ചിച്ചക്തിയ തൻ്റെ ചിച്ചക്തി കൊണ്ട് മായയെ തിരസ്കരിച്ച് കൈവല്യേ സ്ഥിതാത്മനി കൈവല്യത്തിൽ മോക്ഷപദത്തിൽ നിൽക്കുന്നവനല്ലേ കൃഷ്ണ അവിടുന്ന്. സ ഏവ ജീവലോകസ്യ മായാമോഹിതചേതസാ വിധത്സേ സേന വീര്യേണ ശ്രേയോധർമാദിലക്ഷണം. മായാൽ മോഹിപ്പിക്കപ്പെട്ട മനസ്സോടുകൂടിയ പ്രാണിവർഗത്തിന് ആരാ അങ്ങനെയില്ലാത്ത എല്ലാവരും മായയിൽ മുങ്ങിയിട്ടാണ് നിൽക്കണം. ഇവിടെ പറയണ അങ്ങനെയുള്ളവരിക്കേ വീര്യേണ സ്വ സ്വേന വീര്യേണ തൻ്റെ വീര്യത്താൽ ധർമ്മം മുതലായവ കാണിച്ചു കൊടുക്കുന്നവനാണ് സർവേശ്വര അങ്ങ്. രക്ഷാമാർഗവും ധർമ്മമാർഗവും കാണിച്ചു കൊടുക്കുന്നവനല്ലേ സർവേശ്വര അവിടുന്ന്. ഏത് വഴിയില്ലാത്തതിനും വഴിയുണ്ടാക്കാനും ആശ്രയിക്കുന്നവർക്ക് രക്ഷ കൊടുക്കാനും സംസാരത്തിൽ രക്ഷാമാർഗമായിട്ടും തീരുന്ന അങ്ങേ ഞാൻ നമസ്കരിക്കുന്നു. തഥായഞ്ചാവതാരർത്ഥേ ഭുവോ ഭാരചികീർഷയാ സ്വാനാഞ്ചാനന്യഭാമാനാം അനുധ്യാന അനുധ്യാനായ ചാസകൃത്. ഇവിടെ പറഞ്ഞു, അപ്രകാരം നിന്തിരുവടിയുടെ അവതാരവും ഭൂമിഭാരത്തെ തീർക്കാൻ തന്നെ. കൃഷ്ണാവതാരമാണെങ്കിലും വേറെ ഏത് അവതാരമാണെങ്കിലും എന്തിനാണ്? തഥായഞ്ചാവതാരത്തെ ഭുവോ ഭാരചികീർഷയ, ഭാരം ഭൂമിയുടെ തീർക്കാൻ വേണ്ടിയിട്ടാണ് കൃഷ്ണ അവിടുത്തെ അവതാരമെന്നും എല്ലാവരും പറയുന്നു. സ്വാനാം ചാനന്യഭാമാനാം അനുധ്യാനായ ശാസകൃ, ഇച്ഛ കൊണ്ട് സ്വഇച്ഛയ്ക്കാണ് ഭഗവാൻ അവതരിക്കുന്നത്. അങ്ങയുടെ ബന്ധപ്പെട്ടവർക്കെല്ലാം ഏതൊരാൾ വേറൊന്നും ചിന്തിക്കാണ്ട് അങ്ങയെ മാത്രം ചിന്തിക്കുന്നുവോ അവരെ എപ്പോഴും രക്ഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ അസ്ത്രം വരുന്നു, ബ്രഹ്മാസ്ത്രം. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കിമിതം സിത്കുതോ വേദി ദേവദേവന വേട്മ്യഹം കുർവതോ മുഖമ സർവതോ മുഖമായാതി തേജപ്പരമദാരുണം. ഈ ഭയങ്കരമായിട്ടുള്ള ബ്രഹ്മാസ്ത്രം മിന്നി കത്തിജ്വലിച്ചിതാ എൻ്റെ നേർക്ക് വരുന്നു. എന്താണ് വേണ്ടത് എന്ന് ഞാൻ അറിയുന്നില്ല. ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് ആ അസ്ത്രത്തെ ഉപസംഹരിക്കാനുള്ളതായിട്ടുള്ള മാർഗം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൻ കരോതി യത്യസകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.